ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം രാവിലെ അഞ്ച് മണി മുതൽ ഉച്ചക്ക് പന്ത്രണ്ട് മണിയുള്ള പന്ത്രണ്ട് മണി വരെയുള്ള എൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കെ, തൊട്ടുള്ളടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് അടിക്കണം കേട്ടോ. രാവിലെ അത്താഴത്തിന് ദോശയാണ്. നിയാസയില്ല, നിയാസ ഡ്യൂട്ടിയാണ്. അപ്പോൾ മോനിക്ക് ദോശ തന്നെ കിട്ടണം, അല്ലാണ്ട് കഞ്ഞി ഒന്നും കുടിക്കൂല. ദോശ പത്തിൽ തന്നെ കിട്ടണം. അപ്പോൾ ഓന് ഫ്രിഡ്ജിൽ വെച്ച അരി ബാക്കിയുണ്ടായിരുന്നു. എന്നിട്ട് അവന് ദോശ ഇട്ട് കൊടുക്കുകയാണ്. ആ സമയത്ത് ഞാൻ ചായ വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് ഞാൻ അലക്കാൻ വേണ്ടിയിട്ട് മെഷീനിൽ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ അത്താഴമൊക്കെ കഴിഞ്ഞ് ഒളോ ചെയ്യാണ്. ഞാൻ മുറ്റത്തുനിന്നാണ് കേട്ടോ ഒളോ ചെയ്യൽ. ഉള്ളിൽ രണ്ട് ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് മുറ്റത്തുനിന്ന് ഒളു കൊടുത്താലേ എനിക്ക് തൃപ്തി കിട്ടുള്ളൂ. അപ്പം അങ്ങനെ മുറ്റത്തുനിന്ന് ഒളൊക്കെ കൊടുത്ത് പിന്നെ നിസ്കരിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പം ബാങ്ക് കൊടുത്തിട്ടുണ്ടായിട്ടില്ല. പിന്നെയെന്ന് വെച്ചാൽ ലൈറ്റ് ഞാൻ ഇട്ടെങ്കിൽ എൻ്റെ മോൻ എണീക്കും. ചെറിയ കുഞ്ഞ് ലൈറ്റ് കണ്ടാൽ മതി, അന്നേരം തന്നെ അവന് എണീക്കും. എണീറ്റാൽ പിന്നെ ഒന്നും നിസ്കരിക്കാനോ ഓതാനോ ഒന്നും തമ്പിക്കൂല. അപ്പം അതുകൊണ്ടാണ് ലൈറ്റ് ഓഫാക്കിയിട്ട് ഇരുട്ടത്ത് നിസ്കരിക്കുന്നത്. പിന്നെ നിസ്കാരവും ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ ഉറങ്ങിയിട്ടില്ല കേട്ടോ ഈ. കാരണം മക്കൾക്ക് രണ്ടു പേർക്കും സ്കൂളിൽ പോകണ വെള്ളിയാഴ്ചയാണ്, നേരത്തെ ബസ് വരുന്ന ദിവസമാണ്. എന്നിട്ട് പോലും ബസ് കിട്ടിയിട്ടുണ്ടായിട്ടില്ല, അതാണ് വാസ്തവം. പിന്നെ അത് പിന്നെ കുറച്ച് സമയം ഫോണിൽ കുറച്ച് റിപ്ലൈ ഒക്കെ കൊടുക്കാനുണ്ടായിന്, അതൊക്കെ കൊടുത്ത് നേരെ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും സമയം ആറു മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വേഗം തന്നെ കൗണ്ടർ ടോപ്പിലുള്ള പാത്രമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് പിന്നെ തട്ടൊക്കെ നീറ്റാക്കി വെക്കുന്നുണ്ട്. രാത്രി മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞപ്പാട് തറാവീഹ് നിസ്കരിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. പിന്നെ നോമ്പൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ എനിക്ക് പണിയെടുക്കാൻ ഭയങ്കര എന്തോ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. കാരണം അത്രയും ടയേർഡായിട്ടുണ്ടാവും ടയേർഡായിട്ടുണ്ടാവും ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് തന്നെ. എല്ലാം ഒന്ന് നീറ്റ് ആൻഡ് ക്ലീനാക്കി വെക്കുന്നുണ്ട് കേട്ടോ. എല്ലാം മാറ്റി വെച്ച് സോപ്പിട്ടിട്ട് തന്നെ ഒന്ന് കഴുകി വെക്കുന്നുണ്ട്. കാരണം മക്കളൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെയൊക്കെ പിന്നെ അതിന് മുമ്പ് നീറ്റാക്കി വെക്കുകയാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടില്ല. അപ്പോൾ അതൊക്കെ ഞാൻ ക്ലീൻ ചെയ്ത് അടിപൊളിയാക്കിയിട്ട് <laughs> വെക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് മുന്നേ ഈ ഒരു കൗണ്ടർ ടോപ്പ് ക്ലീൻ ആക്കിയിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ അത് എപ്പോഴും നീറ്റല്ലെങ്കിൽ ഭയങ്കര ഒരു എന്താ പറയുക, നമുക്കൊരു നമ്മൾ തന്നെ ഒരു കോൺഫിഡൻസ് കുറവും അല്ലെങ്കിൽ ഒരു വല്ലാത്തൊരു ഒരു അലസതയും അലസതയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം പിന്നെ അത് ഞാൻ ആദ്യം പണിയെടുക്കുന്നുണ്ട്. കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നത്. പിന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, നിങ്ങളേതായാലും വീഡിയോസൊക്കെ നോക്കുന്നതിൽ ഒരുപാട് സന്തോഷം, ലൈക്ക് ചെയ്യുന്നതിൽ ഒരുപാട് സന്തോഷം. ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. പിന്നെ ഒരുപാട് പാത്രം കഴുകാനുണ്ടായിരുന്നു. കാരണം നമ്മളാകെ ഇന്നലെ മൂന്ന് പേരേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേങ്കിൽ മക്കളുണ്ടല്ലോ, ഓരോ സാധനത്തിനും ഓരോരോ പാത്രം എടുത്തിട്ട് അങ്ങനെ വെക്കും. പിന്നെ അതൊക്കെ ഒന്ന് കഴുകിയിട്ട് വർക്ക് ഏരിയ ഒന്ന് റെഡിയാക്കിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് നേരെ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട് ഞാൻ. ഫുള്ളൊന്നും അടിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. നല്ല പൊടിയാണ് ശരിക്കും പറഞ്ഞാൽ. എനിക്ക് ഈ പൊടിയും ഇതൊക്കെയായിട്ട് ഇപ്പോഴായിട്ട് തുടങ്ങിയ പ്രശ്നമാണ്. പൊടിയൊന്നും ഒട്ടും കൊള്ളാൻ വേണ്ടി പറ്റുന്നില്ല. അപ്പം തുമ്മലും അലർജിയുടെ പ്രശ്നം ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്കും രാവിലെ ഇട്ട തുണിയും കുപ്പായമൊക്കെ മെഷീനിൽ എടുത്തിട്ട് വിരിച്ചിടുകയാണ് കേട്ടോ. മക്കൾ രണ്ടും നല്ല ഉറക്കിലാണ്. കുഞ്ഞെണീച്ചെങ്കിൽ ഇതൊന്നും നടക്കില്ല, ഞാൻ പ്ലാൻ ചെയ്ത പോലെ ഒന്നും നടക്കില്ല. അത്താഴം കഴിച്ചാൽ ആദ്യമൊക്കെ ഞാൻ ഉറങ്ങിയായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ പിന്നെ ഒന്നാമത് ഉറങ്ങാത്തത് കുഞ്ഞിക്ക് മദ്രസയിൽ ഖുർആൻ ക്ലാസ് ഉണ്ട്. പിന്നെ എന്തായാലും അവനെ വിളിച്ച് എണീപ്പിക്കണം. ആറര മണിയാകുമ്പോഴത്തേക്ക് മദ്രസയിലേക്ക് എത്തണം. അപ്പം പിന്നെ ആകെ നമ്മൾക്ക് അത്രയല്ലേ ടൈം കിട്ടുന്നില്ല കിടക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് പിന്നെ ഇപ്പം കിടക്കുന്നില്ല, കിടക്കാറില്ല സുബഹി നിസ്കരിച്ച് കഴിഞ്ഞാൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ ഉള്ളിലേക്ക് വന്ന് മക്കളെ യൂണിഫോമൊക്കെ അയൺ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഇന്ന് സ്കൂളിൽ നിന്ന് ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പം യൂണി യൂണിഫോം നിർബന്ധം പറഞ്ഞിട്ടുണ്ട്. ഒരു കൂനം ഡ്രസ്സുണ്ട് കേട്ടോ, പിന്നെ മടക്കി വെക്കാൻ. അപ്പോൾ രണ്ട് പിന്നെ ദിവസത്തിന് ശേഷമാണ് ഇന്നലെ അലക്കിയത്. അപ്പോൾ രണ്ട് ദിവസത്തെ ഡ്രസ്സ് ഉണ്ടായതുകൊണ്ട് ഒരുപാടുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് മടക്കി വെക്കണം. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഏറ്റവും മടിയുള്ള പണിയാണ് ഒന്ന് ഈ ഡ്രസ്സൊക്കെ മടക്കി വെക്കലും മുറ്റം തൂക്കലും, രണ്ടും ഭയങ്കര മടിയുള്ളൊരു സംഭവമാണ്. പക്ഷെ ചെയ്യാതിരിക്കാൻ വേണ്ടി കഴിയില്ലല്ലോ, നമ്മൾ തന്നെ എടുക്കണമല്ലോ നമ്മുടെ പണി എന്ന് കരുതിയിട്ട് എടുക്കുന്നത് മാത്രം. അപ്പം എല്ലാം ഒന്ന് പിന്നെ മക്കൾ രണ്ടാളും വേറെ, എന്റേത് വേറെ, നിയാസാർ വേറെ ഒക്കെ സെപ്പറേറ്റ് ആക്കിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ.
അപ്പോഴേക്കും ഞാൻ നേരെ ഹാളിലേക്ക് വന്ന് ഒന്ന് ടേബിളൊക്കെ ഒന്ന് നീറ്റാക്കി വെക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോയിട്ട് കുഞ്ഞെണീക്കുന്നുണ്ടോ അനങ്ങുന്നുണ്ടോ എന്നൊക്കെ ഞാൻ ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. സമയം എട്ട് മണി ആയിട്ടുണ്ട് കേട്ടോ. കാരണം ഇനിയിപ്പം എന്ത് വന്നാലും ആരൊക്കെയൊക്കെ അവധി കിട്ടിയാലും നമ്മുടെ പെണ്ണുങ്ങൾക്ക് മാത്രം ഒന്നിനും ഇന്ന് ഒരു ലീവും ഒരു ഇളവും ഇല്ല അല്ലേ? ഒരു ഇളവും ഒരു ലീവൊന്നും ഇല്ലാത്ത ജോലി ഉണ്ടെങ്കിൽ അത് സ്ത്രീകളെ ജോലിയാണെന്നേ ഞാൻ പറയൂ. ഓരോ ദിവസം ഓരോ സ്ത്രീയും കടന്നു പോകുന്ന എത്രമാത്രം സ്ട്രഗിൾ അനുഭവിച്ചിട്ടാണ്. ശരിക്കും പറഞ്ഞാൽ നോമ്പൊക്കെ എന്ന് പറയുന്നത് ഓരോ മുസ്ലിം ഉമ്മത്തിനും ഒരുപോലെ തന്നെയാണ് നോമ്പ് അല്ലേ? സ്ത്രീകൾക്ക് അവിടെ ഒരു മണിക്കൂർ കുറക്കുകയോ പുരുഷന്മാർക്ക് കൂട്ടുകയോ ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ സ്ത്രീ എന്ന വ്യക്തിയുടെ പണി എപ്പോഴും ട്വൻറ്റി ഫോർ അവേഴ്സും മുന്നൂറ്റി അറുപത്തഞ്ചും ദിവസം ഒരുപോലെ തന്നെയാണ്. അതിലൊരു ചേഞ്ച് ആരും തന്നെ കണ്ടുപിടിച്ചിട്ടില്ല അല്ലേ? അപ്പം അങ്ങനെയൊക്കെയാണ്. വോയിസ് ഓവറൊക്കെ കൊടുക്കുന്നതിലൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ, സോറി. കിടന്നിട്ടൊക്കെയാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്, ടയേർഡാണ്. ഇതുണ്ടോ ഉറങ്ങുകയാണ്. മൂത്താളെപ്പോഴും എണീച്ചിട്ടില്ല, ചെറിയവൾ എണീച്ചിട്ടുണ്ട്.
എവിടെ പാൻറ്റിനാടെ വെച്ചിനി? എവിടെ വെച്ചിനി കിട്ടീനി? എന്തിനാടെ വെച്ചിനി?
പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ മക്കളെ സ്കൂളിൽ കൊണ്ടുവിടാണ് കേട്ടോ. അവരെ കൊണ്ടുവന്നതിന് ശേഷം അപ്പോഴത്തേക്കും നിയാസ് വന്നിട്ടുണ്ട്.
എന്നാ അതിന്റെ കൂടെ എവിടെയെങ്കിലും ഉണ്ടോ?
പിന്നെ ഷോപ്പിൽ പോയി കുറച്ച് സാധനമൊക്കെ വാങ്ങി. ഇത്രയൊക്കെയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും നേരത്തെ ഞാൻ പറഞ്ഞ പോലെ സപ്പോർട്ട് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. Okay, thank you, bye bye, അസ്സലാമു അലൈക്കും.